വേഗം കൂടിയ ഒരു ലോകത്താണ് നാം ഇപ്പോൾ ആയിരിക്കുന്നത്. ചടുലത എല്ലാ മേഖലയിലും അനിവാര്യമായിരിക്കുന്നു. വേഗത്തിൽ കാര്യങ്ങളെ സമീപിക്കുവാൻ കഴിയുന്നവരൊഴിച്ച് ബാക്കി എല്ലാത്തിനെയും അവഗണിക്കുന്ന ലോകം കൂടി രൂപപ്പെട്ടു കഴിഞ്ഞു. ബലഹീനമായ സകലത്തെയും നാമാവശേഷമാക്കണമെന്നും ബലമുള്ളതും പ്രയോജനമുള്ളതും മാത്രം മതിയെന്നുമുള്ള ഒരു കാഴ്ചപ്പാട് ലോക സൃഷ്ടി മുതൽ ഇങ്ങോട്ടുണ്ടെങ്കിലും ആധുനിക നൂറ്റാണ്ടിൽ ഹിറ്റ്ലറിലൂടെയാണ് ലോകം അതിന്റെ തീവ്രമായ തലം കണ്ടത്. ഒരു ദൈവപൈതലിനെ സംബന്ധിച്ച് ദൈവത്തിന്റെ പരിജ്ഞാനത്തിലേക്ക് പ്രവേശിക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരാളുടെ ജീവിതത്തിൽ വിശുദ്ധീകരണമാണ് ദൈവം ആഗ്രഹിക്കുന്ന ഇഷ്ടമെന്ന് മനസ്സിലാക്കുന്ന ഒരാൾക്ക് വേഗത്തിൽ നമ്മുടെ ഉള്ളിലും അതിന്റെ ശേഷിപ്പുകൾ ഉണ്ടെന്ന് മനസ്സിലാക്കുവാൻ കഴിയും. സഹിഷ്ണുത എന്ന ദൈവ വാഗ്ദത്തം പ്രാപിക്കുവാൻ അത്യന്താപേക്ഷിതമായ സ്വഭാവം കഷ്ടതയുടെ നടുവിൽ നമുക്ക് കൈമോശം സംഭവിച്ചിരിക്കുന്നു എന്നത് വലിയ യാഥാർത്ഥ്യമാണ്. സഹിഷ്ണുതയുടെ മറ്റൊരു വാക്ക് സഹിക്കുക എന്നാണ്. ഒരു ദിവസമോ രണ്ട് ദിവസമോ അനുഭവിക്കുന്ന കഷ്ടതയ്ക്കോ വേദനയ്ക്കോ ഒറ്റപ്പെട്ട ചില സംഭവങ്ങൾക്കോ സഹിഷ്ണുത എന്ന പേര് അനുയോജ്യമല്ല. അത് നീണ്ട ഒരു കാലയളവിനെ സൂചിപ്പിക്കുന്നതാണ്. ഇയ്യോബിനെ നമുക്ക് ആ ഗണത്തിൽ പെടുത്തുവാൻ കഴിയും. അദ്ദേഹത്തിന്റെ കഷ്ടത എത്ര കാലമായിരുന്നു എന്നതിന് രേഖകളില്ലെങ്കിലും സഹിഷ്ണുതയ്ക്ക് നല്ല ഒരു ഉദാഹരണമാണ് ഇയ്യോബ്. വെളിപ്പാട് പുസ്തകത്തിലെ രണ്ടാമത്തെ സഭയായ സ്മുർന്നയിലെ സഭയോടുള്ള ദൂത് വെളിപ്പെടുത്തുമ്പോൾ കർത്താവ് പറയുകയാണ്, നിങ്ങൾ മഹാദാരിദ്ര്യത്തിലും കഷ്ടതയിലും ആണെന്ന് ഞാൻ അറിയുന്നു. എന്നാൽ അത് ഇപ്പോൾ അവസാനിക്കുകയില്ല. ഇനിയും 10 ദിവസങ്ങളിൽ ഉപദ്രവം ഉണ്ടാകുവാൻ പോവുകയാണ്. 10 ഘട്ടങ്ങളിലായാണ് എന്ന് അർത്ഥം. നമുക്ക് കണ്ണുമടച്ച് സഹിഷ്ണുത എന്ന പേര് ഇതിന് കൊടുക്കാം. പിന്നെ എപ്പോഴാണ് ഇതിനൊരു അവസാനം ഉണ്ടാകുവാൻ പോകുന്നത് എന്നത് സ്വാഭാവികമായ ചോദ്യമാണ്. അതിനുത്തരം മറുപടിയിൽ കാണുന്നില്ല. പക്ഷേ ദൂത് അവസാനിപ്പിക്കുന്നത് മരണപര്യന്തം വിശ്വസ്തനായിരിക്കുക എന്ന ദൂതുമായിട്ടാണ്. സഹിഷ്ണുതയുടെ കാലാവധി മരണം വരെയാണ്. ഈ സഹിഷ്ണുത ചാലകമായി പ്രത്യാശയിലേക്ക് നമ്മെ കൊണ്ടെത്തിക്കും. നമുക്ക് ഈ സഹിഷ്ണുതയിലൂടെ നേടുവാൻ കഴിയുന്ന പ്രത്യാശയുടെ വിദ്യാഭ്യാസം ഇല്ലാത്തതാണ് ഒരു അപജയം. കഷ്ടത എന്ന പ്രതിയോഗിയെ വേഗത്തിൽ മാറ്റുവാനുള്ള വിദ്യാഭ്യാസം മാത്രമാണ് നാം കൊടുക്കുന്നത്. അതിനാൽ ദൈവം ആഗ്രഹിക്കുന്ന വിശുദ്ധീകരണം നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നില്ല. നിസ്സാരവും നീണ്ടു നിൽക്കാത്തതുമായ സംഭവങ്ങളിൽ പോലും നിരാശ നമ്മിൽ പിടിമുറുക്കുകയാണ്. യിരെമ്യാ പ്രവാചകന്റെ പ്രശസ്തമായ ഒരു ചോദ്യം നമുക്ക് കാണാത്തതുപോലെ നടിക്കാം. കാലാളുകളോട് ഓടിയിട്ട് നീ ക്ഷീണിച്ചു പോയാൽ കുതിരകളോട് എങ്ങനെ മത്സരിച്ചോടും? സമാധാനമുള്ള ദേശത്ത് നീ നിർഭയനായിരിക്കുന്നു, എന്നാൽ യോർദാന്റെ വൻകാട്ടിൽ നീ എന്തു ചെയ്യും?